നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള state service pensioners association Taliparamba block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തളിപ്പറമ്പ് സബ് ട്രഷറിക്ക് മുന്നിൽ കരിദിനം ആചരിച്ചു. പ്രതിഷേധ പരിപാടി K S S P A ജില്ലാ സെക്രട്ടറി പി സുഖദേവൻ ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായ ആ, കാഴ്ചപ്പാടോടുകൂടി അയ്യഞ്ച് വർഷം കൂടുമ്പോൾ ശമ്പളവും പെൻഷനും പരിഷ്കരിക്കണമെന്ന കൃത്യമായ കാഴ്ചപ്പാടോടുകൂടി അറുപത്തിയഞ്ച് മുതൽ നമ്മുടെ ഈ കേരളത്തിൽ നടപ്പിലായിരുന്ന പെൻഷൻ പരിഷ്കരണവും ശമ്പള പരിഷ്കരണവും പിണറായി വിജയൻ ഗവൺമെന്റ് അട്ടിമറിച്ചിരിക്കുന്നു അട്ടിമറിച്ചിരിക്കുന്നു. ഇതിനെതിരെയുള്ള അതിശക്തമായ പ്രതിഷേധമാണ് ഇന്ന് ഈ കേരളക്കരയിലെ എല്ലാ ട്രഷറികൾക്ക് മുന്നിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
പെൻഷൻ പരിഷ്കരണം അട്ടിമറിച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധിക്കുക, കുടിശ്ശികയായുള്ള ആറ് ഗഡു ഡി ആർ ഉടൻ അനുവദിക്കുക, മെഡിസെപ് പദ്ധതി കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം നടന്നത്. തളിപ്പറമ്പ് block president P T P Mustafa അധ്യക്ഷത വഹിച്ചു. തളിപ്പറമ്പ് ബ്ലോക്ക് സെക്രട്ടറി കെ വി പ്രേമരാജൻ സ്വാഗതവും ബ്ലോക്ക് ട്രഷറർ എം വി നാരായണൻ നന്ദിയും പറഞ്ഞു. നേതാക്കളായ P Krishnan, E Vijayan, P Govindan, P J Mathew, D L Jacob, K Madhu, V V Joseph, P M Mathew, Kunjamma Thomas, R K Gangadharan, O V Shobhana, M K Kanchanakumari തുടങ്ങിയവർ പങ്കെടുത്തു. City news, Kannur.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.